നമ്മൾ വലിയ വീടൊന്നുമല്ല, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലെ ചെറിയ വീട്, ഞങ്ങൾക്ക് പരിപാലിക്കാൻ മാത്രം പറ്റുന്ന വീടാണ്. ഈ ഉള്ള വീടിലുള്ള സൗകര്യത്തിൽ ഞങ്ങൾ പറ്റുന്നതൊക്കെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യമായിരുന്നു. നമ്മുടെ പത്തൊമ്പതിലുണ്ടായ ആ പെരുമഴയിൽ നമ്മുടെ വീടിൻ്റെ മുഖത്ത് ഈ മണ്ണ്, വീട്ടിലേക്ക് മണ്ണിടിഞ്ഞ് വീഴുകയും അത് ഇടി ഭിത്തിക്കൊക്കെ വിള്ളൽ സംഭവിക്കുകയൊക്കെ ചെയ്തത് കൊണ്ട്
ചാച്ചനും അമ്മച്ചിയും കൂർക്കമ്പലി ഇഷ്യൂ കാരണം എനിക്ക് രണ്ട് കട്ടിൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഇവർ രണ്ടുപേരെയും പിരിച്ച് അവിടെ ഇവിടെ ഞങ്ങൾ കിടത്തിയിരിക്കുകയാണ്. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അവർ രണ്ടുപേരും ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടാവണം എന്നുള്ളത്. ഈ പപ്പയമ്മയാണ് ഈ പപ്പയമ്മയും. പിന്നെ ഇത് ഞങ്ങൾ മൂന്നുപേരും ഞങ്ങളെ കണ്ടുകൊണ്ട് എല്ലാ ദിവസവും എഴുന്നേറ്റാൽ മതി. ഞങ്ങൾ മൂന്നുപേരും എപ്പോഴും ഇങ്ങനെ പറയും, നമുക്ക് പപ്പയ്ക്കും അമ്മയും നല്ലൊരു സ്ഥലത്ത് കിടക്കുന്ന കാണണമെന്ന്. ലക്ഷി,
എനിക്ക് ആമ്പിള്ളേരില്ലാത്ത എൻ്റെ വിഷമം ഒട്ടുമില്ല. കാരണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മൂന്ന് നല്ല ആമ്പിള്ള ആമക്കളെ തന്നിട്ടുണ്ട് ദൈവം.
പപ്പയുടെ അമ്മയുടെ ഒരു ആവശ്യം എന്ന് പറയുമ്പോ അത് അവരുടെ ആവശ്യം കൂടി ആയിട്ടാണ് കാണുന്നത്. ശ്ശോ, എനിക്ക് പറയാൻ പറ്റുന്നില്ല.
അപ്പൊ ഒന്ന് കെട്ടിപ്പിടിക്കാൻ എനിക്ക് പറ്റിയില്ല വന്നപ്പോ പോലെ സങ്കടമുണ്ട്.
കണക്കുകൂട്ടൽ.
അയ്യോ,
ലോൺ എടുക്കേണ്ടി വന്നില്ല. ലോൺ എടുത്ത് എടുക്കാതിരുന്നത് നന്നായെന്ന് എനിക്ക് പലരുടെ അനുഭവം കേട്ടപ്പോൾ തോന്നി. അങ്ങനെ കുറേ സ്വർണം പണയം വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ ഭാഗ്യം.
പുതിയ വീട്ടിൽ സ്വസ്ഥമായിട്ട് ഉറങ്ങാം.
ഉറങ്ങാം.